ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? സുഖമൊക്കെ അല്ലേ? ഇവിടെ എല്ലാവർക്കും സുഖമാണ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നതെന്ന് പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്നറിയോ? ഇന്നൊരു cooking video ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിട്ടുള്ളത്. റെസ്റ്റോറൻറ്റിലൊക്കെ കിട്ടുന്ന അതേ ഒരു സ്റ്റൈലിൽ നമുക്ക് അയല വെച്ചിട്ടൊരു മീൻ റോസ്റ്റാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ റെസിപ്പി ആരും മിസ്സാക്കണ്ട, സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ ഇതിന് കഴിക്കാനായിട്ട്. നമുക്ക് ചോറിൻ്റെ കൂടെ ഇത് മാത്രം മതി, വേറെ ഒന്നും വേണ്ട. ചോറ് മാത്രമല്ല, ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അതേപോലെ തന്നെ അപ്പം, അങ്ങനത്തെ ഇതിൻ്റെയൊക്കെ കൂടെ നമുക്ക് സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. എന്തായാലും മിസ്സാക്കണ്ട, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാനായിട്ട് ശ്രമിക്കുക. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അധികം വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിട്ടാലോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളതൊരു മൂന്ന് അയലയാണ് കേട്ടോ. ഇത് അത്യാവശ്യം നല്ല സൈസുള്ള മൂന്ന് അയലയാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. നല്ല ഫ്രഷ് ആയിട്ടുള്ള മീനാണ് കേട്ടോ. അപ്പോൾ ഇനി മീനൊക്കെ ഒന്ന് നന്നാക്കി കഴുകി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്യട്ടെ കേട്ടോ. അങ്ങനെ ഇതേ ഞാൻ എടുത്തിരിക്കുന്ന മീൻ ഞാനെല്ലാം തന്നെ ഒന്ന് നന്നാക്കി കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് മസാല പുരട്ടുന്ന സമയത്ത് നന്നായിട്ട് മസാലയൊക്കെ ഒന്ന് പിടിക്കാനായിട്ട് നമ്മൾ ഫ്രൈ ആക്കി എടുത്താലും മസാലയ്ക്കും ദശയിലൊക്കെ മസാല പിടിക്കാനായിട്ട് നമുക്കിതേ ഇതുപോലെ ഒന്ന് വരയിട്ട് കൊടുക്കണം കേട്ടോ. അടുത്തടുത്തല്ല, കുറച്ച് ഗ്യാപ്പ് ഇട്ടെങ്ങാണ്ടൊന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് വരയിട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു വശം ഞാനൊന്ന് വരയിട്ട് എടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ മീനെല്ലാം ഒന്ന് വരയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ അതെ, ഞാൻ എടുത്തിട്ടുള്ള മൂന്ന് മീനും ഞാനൊന്ന് നല്ല രീതിയിൽ തന്നെ നല്ല ആഴത്തിൽ തന്നെ ഒന്ന് വരയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചെങ്ങാണ്ട് ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് മസാല പുരട്ടിയെങ്ങാണ്ട് ഒന്ന് റെസ്റ്റ് ആക്കാനായിട്ട് വെക്കണം. അപ്പോൾ ഇതിലേക്ക് ഇത് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. പിന്നെ അതേ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതേപോലെ തന്നെ ഒരു ടീസ്പൂൺ അളവിൽ ഫിഷ് മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ കേട്ടോ. അപ്പോൾ കുരുമുളക് നല്ല എരിവുള്ള മുളക് പൊടിയാണ്, അതുകൊണ്ട് തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇനി അതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾ ചേർത്തിട്ടുള്ള പൊടികളെല്ലാം തന്നെ ഒന്ന് മീനിലേക്ക് മസാലയായിട്ടൊന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കണം കേട്ടോ. എന്നിട്ട് നമുക്കൊരു പത്ത് മിനിറ്റ് റെസ്റ്റ് ആക്കാനും കൂടെ വെക്കണം. അപ്പോൾ ഈ മസാലകൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് വെക്കുക കേട്ടോ.
ഇപ്പോൾ അതേ മീൻ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ട് പത്ത് മിനിറ്റ് സമയം കഴിഞ്ഞു കേട്ടോ. അപ്പോൾ അതേ ഇനി ഇതിലേക്ക് വേണ്ട ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കിയാലോ. ഇതിന് വേണ്ട ചേരുവകൾ ഇതേ ഒരു വലിയ സൈസ് സവാള ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പറ്റ പൊടിയാക്കി വേണം കേട്ടോ അരിഞ്ഞെടുക്കാനായിട്ട്. പിന്നെ ഒരു തക്കാളിയും അതേപോലെ തന്നെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് പച്ചമുളക്, അത്യാവശ്യം എരിവ് കുറഞ്ഞൊരു പച്ചമുളകാണ്. അപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് രണ്ടായിട്ടൊന്ന് കീറിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. ചതച്ചെടുത്തേക്കണയല്ല, നല്ല രീതിയിൽ തന്നെ അരച്ചെടുത്തേക്കണയാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഗ്ലാസ് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ ഒന്നാം പാൽ രണ്ടാം പാൽ അങ്ങനെയൊന്നുമില്ല, കുറച്ച് വെള്ളം ഒഴിച്ചങ്ങാണ്ട് നല്ല തിക്കായിട്ടുള്ള തേങ്ങാപ്പാൽ തന്നെ എടുക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അതേ ഒരു ഗ്ലാസ് തേങ്ങാപ്പാലും എടുത്തിട്ടുണ്ട്. ഇത് കൂടാണ്ട് തന്നെ നമുക്ക് കുറച്ച് മസാല പൊടികളും കൂടെ വേണം കേട്ടോ. അപ്പോൾ അതേ അത് ഞാൻ എടുത്തിട്ടുണ്ട്. കുരുമുളക് പൊടിയായിട്ടല്ല എടുത്തേക്കണം, ഒരു അഞ്ചാറ് കുരുമുളക് ഞാനൊന്ന് ചതച്ച് പൊട്ടിച്ചാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ നമുക്ക് വേണ്ടത് ഫിഷ് മസാലയാണ്. അത് ഞാൻ ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഫിഷ് മസാല എടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഒരു ടേബിൾ സ്പൂൺ അളവിൽ എടുത്തിട്ടുണ്ട്. പിന്നെ അതേ കുറച്ചും കൂടെ ഉപ്പ് എടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മുടെ ഈ ഒരു മസാലയിലേക്ക് വേണ്ട ആവശ്യം മാത്രമുള്ള മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. കുറച്ച് ഉലുവാപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ എരിവിനല്ല കളറിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി മുളക് പൊടി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും നമുക്ക് പൊടികളുടെ ആവശ്യമുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ ഈ മീൻ റോസ്റ്റ് എങ്ങനെയാണ് തയ്യാറാക്കണേന്ന് നോക്കിയാലോ. അപ്പോൾ അതേ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗ്യാസ് സ്റ്റവ് കത്തിച്ചെങ്ങാണ്ട് ഇതുപോലെ ഒരു ഫ്രൈ പാനാണ് കേട്ടോ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് മീനൊന്ന് പൊരിച്ചെടുക്കണം. നല്ല രീതിയിൽ തന്നെയല്ല പൊരിക്കുന്നത്, ഒരു മുക്കാൽ വേവൽ ആയിട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതേ ചട്ടി ചൂടായതിന് ശേഷം ഞാൻ അതിലേക്ക് കുറച്ച് ഓയിലാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ഓയിൽ ചൂടാകുമ്പോൾ നമുക്കിതിലേക്ക് മീനൊന്ന് വെച്ച് കൊടുത്ത് പൊരിച്ചെടുക്കാം കേട്ടോ. നമ്മൾ ഈ അയല വേവിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് അങ്ങോട്ട് മൊരിയിച്ച് വേവിച്ചെടുക്കണ്ട, ഒരു മുക്കാൽ വേവിൽ മാത്രം മതി കേട്ടോ. അപ്പോൾ തീ കുറച്ച് വെച്ചിട്ട് നമ്മളൊരു വശം വേവിച്ച് കഴിഞ്ഞിട്ട് അതിന് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ ആയിട്ട് നമ്മൾ ഇടയ്ക്കൊന്ന് തിരിക്കുകയും മറിക്കുകയൊക്കെ ചെയ്തെങ്ങാണ്ട് നമുക്കൊന്ന് ഇതാക്കിയെടുക്കാം കേട്ടോ. ഇതിപ്പോൾ അത്യാവശ്യം തിക്കായിട്ടുള്ള അയല ആയതുകൊണ്ടാണ്, കുറച്ച് വലിയ സൈസുള്ള അയലയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല മീറ്റുള്ള ഇതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് തിരിച്ചിട്ട് എങ്ങാണ്ടൊന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ അതേ ഒരു വശം വെന്ത് കഴിഞ്ഞപ്പോൾ ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി മറ്റേ വശം അതുപോലെ ഒന്ന് വേവട്ടെ കേട്ടോ.
അപ്പോൾ അതെ, ഇത്രയും ഞാൻ രണ്ട് വശം ഒരുപോലെ തന്നെ ഒന്ന് കുക്കാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ നല്ല മീറ്റുള്ള നല്ല തിക്കായിട്ടുള്ള മീനാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും കൂടി ഒന്ന് തിരിച്ചിട്ട് കൊടുത്തും കണ്ട് കുറച്ചും കൂടി ഒന്ന് കുക്കാക്കി എടുക്കുകയാണ് കേട്ടോ. നമുക്ക് മുരിയിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചും കണ്ട് അങ്ങനെ മുരിയിച്ചെടുക്കേണ്ട ആവശ്യമില്ല. ഒരു മുക്കാൽ ഭാഗത്തോളം ഒന്ന് വേവിച്ചെടുത്താൽ മതി. അത് കഴിഞ്ഞിട്ട് നമ്മൾ മസാലയിലിട്ടും കണ്ട് ഒന്നും കൂടെ നമുക്കിതൊന്ന് കുക്കാക്കി എടുക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രയ്ക്ക് അങ്ങോട്ട് മുരിയിച്ച് വേവിക്കേണ്ട കേട്ടോ. അപ്പോൾ അതെ, ഇതിൻ്റെ രണ്ട് വശവും ഞാനൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് വീണ്ടും വീണ്ടും വേവിച്ചെടുത്തേക്കണെയാണ്. ഇത്രയും തന്നെ മതിയാകും കേട്ടോ. ഇനിയൊരു മീനിനെ നമുക്ക് ഈ ഒരു ചട്ടിയിൽ നിന്ന് മാറ്റിയെടുക്കാം. എന്നിട്ട് നമുക്ക് മസാലകളൊക്കെ ഒന്ന് കുക്ക് ചെയ്യുന്നത് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് ഫിഷ് ഞാനൊന്ന് അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മുടെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഇതേ ഒരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്തേക്ക് വെച്ചു. ചട്ടി ചൂടായിരുന്ന സമയത്ത് ഇതേ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ കേട്ടോ. ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. എണ്ണ ചൂടായതിന് ശേഷം ഇതിലേക്ക് ഇതേ ഒരു അര ടേബിൾ സ്പൂൺ അളവിൽ കടുക് ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി കടുക് ഒന്ന് പൊട്ടി വരട്ടെ. അത്രയും നേരം നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. കടുക് പൊട്ടി വന്നതിന് ശേഷം നമുക്കിതിലേക്ക് കുറച്ച് കരിയാപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കാം. അങ്ങനെ നമ്മുടെ കടുക് ഒന്ന് പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് ഒരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആ ഒരു പച്ചമുളക് ചേർത്ത് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള സവാള പൊടിയാക്കി അരിഞ്ഞെടുത്തേക്കണയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സവാളയും കൂടി ഇതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. സവാള ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു മൂന്നോ നാലോ മിനിറ്റ് ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതും കൂടി ഒന്ന് കുക്കാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ദേ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള ഒരു വെജിറ്റബിൾസൊക്കെ ഉണ്ടല്ലോ, എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി കൊടുത്ത് ചെറുതായിട്ടൊന്ന് തട്ടിപ്പൊത്തി നമുക്കിത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ അതേ രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. പിന്നെ ഒന്ന് തുറന്നെടുത്തിട്ട് നമുക്കൊന്നും കൂടെ തീ നമ്മളെപ്പോഴും ഒരു മീഡിയത്തിൽ വെക്കണം കേട്ടോ. പറ്റേ ലോ ആവാനും പാടില്ല, നന്നായിട്ട് ഹൈ ആക്കി വെക്കാനും പാടില്ല. ഒരു മീഡിയത്തിൽ വെച്ചിട്ട് വേണം കേട്ടോ നമ്മളിതൊന്ന് ചെയ്തെടുക്കാനായിട്ട്. ഇനി നമുക്കിതൊക്കെ അരച്ച് വെച്ചിട്ടുള്ള ഒരു ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഉണ്ടല്ലോ, അതും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ആക്കി എടുക്കുക. എന്നിട്ട് അതുപോലെ തന്നെ ഒന്നും കൂടി ഒന്ന് കുക്കാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതേ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കഴിഞ്ഞ് ഇത് നമുക്ക് ഒരു രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ച് വേവിക്കണം കേട്ടോ. തീ കുറച്ച് വെക്കണം, അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു ചതച്ച സാധനം ഉണ്ടല്ലോ, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ വെക്കുന്ന സമയത്ത് പെട്ടെന്ന് അടുക്കി പിടിക്കും. അപ്പോൾ തീ ഏറ്റവും കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അതേ രണ്ട് മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചൊന്ന് കുക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അതേ എല്ലാം തന്നെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴഞ്ഞ്, അതുകൊണ്ടാണ് സവാളയും തക്കാളിയൊക്കെ ചെറുതായിട്ട് തന്നെ പൊടിയാക്കി തന്നെ അരിഞ്ഞെടുത്തത് കേട്ടോ. ഇതുപോലെ നല്ല രീതിയിൽ തന്നെ ഒന്ന് കുഴഞ്ഞ് അവിഞ്ഞ് കിട്ടണം കേട്ടോ. ഇനി അതിൽ എന്തെങ്കിലുമൊക്കെ തക്കാളിയൊക്കെ കഷ്ണമായിട്ട് കിടക്കാൻ തോന്നുകയാണെങ്കിൽ ഒന്ന് ചെറുതായിട്ടൊന്ന് കുത്തി ഉടപ്പിച്ചൊന്ന് യോജിപ്പിച്ചെടുക്കുക കേട്ടോ. ഇനി നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള മസാല പൊടികളുണ്ടല്ലോ, അതെല്ലാം കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തും കണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. അതിൻ്റെ ഒരു പച്ചമണം എല്ലാം തന്നെ ഒന്ന് മാറി കിട്ടുന്നത് വരെ നമ്മൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കൈ വിടാതെ ഇളക്കിക്കൊണ്ടിരിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. തീ എപ്പോഴും കുറച്ച് വെക്കുക കേട്ടോ.
ഇനി ഇതേ ഇതിലേക്ക് നമുക്ക് കുറച്ച് പുളിയുടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വാളംപുളി വെള്ളത്തിലിട്ട് കുതിർത്ത് അത് നന്നായിട്ട് തന്നെ ഞൊരടി എടുത്തേക്കണെയാണ്. അപ്പോൾ ആ ഒരു പുളിയുടെ ഇതെല്ലാം മാറ്റിയിട്ടിട്ട് നമുക്ക് ആ ഒരു വെള്ളം മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുടംപുളി ആണെങ്കിൽ കുഴപ്പമില്ല, പക്ഷേ കുടംപുളിനേക്കായും ഒന്നും കൂടി ടേസ്റ്റ് കൂടുതൽ വാളംപുളിക്കായിരിക്കും. അതായത് ഒന്നും കൂടെ കുറുകി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ വാളംപുളി ഇഷ്ടമില്ലാത്തവർക്ക് കുടംപുളി വെള്ളത്തിൽ വെച്ച് തിളപ്പിച്ച് അതൊന്ന് കുറുക്കി എടുത്തിട്ട് അത് വേണേൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇതിലേക്ക് വാളംപുളിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. വാളംപുളി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് കൂടുതൽ. എന്നിട്ട് ഒന്നും കൂടെ ഒന്ന് നന്നായിട്ട് യോജിപ്പിടിച്ച് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു ഗ്ലാസ് തേങ്ങാപ്പാലുണ്ടല്ലോ, അത് അത്യാവശ്യം കട്ടിക്കുള്ള തിക്കായിട്ടുള്ള പാലിന് എടുക്കണം കേട്ടോ. അതായത് വെള്ളം കുറച്ച് നമ്മൾ അടിച്ചിട്ട് വേണം തേങ്ങാപ്പാൽ എടുക്കാനായിട്ട്. അപ്പോൾ ആ ഒരു തേങ്ങാപ്പാലും കൂടെ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് ഒന്നും കൂടി ഒന്ന് യോജിപ്പിച്ചെടുക്കുക. ഇനി ഇത് നമുക്കൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ തീ കൂട്ടി വെച്ചിങ്ങാണ്ടൊന്ന് തിളപ്പിച്ചെടുക്കുക കേട്ടോ. പിന്നെ ഉപ്പൊക്കെ കുറവുണ്ടോയെന്ന് ഈ സമയത്ത് നോക്കുക. എന്നിട്ട് കുറവുണ്ടെന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പോ പുളിയോ അങ്ങനെ എന്തെങ്കിലും കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ കുറച്ച് ഉപ്പിന് കുറവുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് ഉപ്പും കൂടെ ചേർത്തെങ്ങാണ്ട് ഒന്നും കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ പൊരിച്ച് മാറ്റി വെച്ചിട്ടുള്ളൊരു മീനുണ്ടല്ലോ, അപ്പോൾ നമുക്ക് ആ ഒരു മൂന്ന് അയലയും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഒരു മസാലയിലേക്ക് ഞാനിത് മീനും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മീൻ ഫ്രൈ ആക്കി എടുത്തിട്ടുള്ള ഒരു ഓയിലുണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ഓയിൽ വെച്ചും കണ്ടാണ് ഈ ഒരു മീനൊന്ന് ഫ്രൈ ആക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഓയിൽ ഞാൻ മുഴുവനായിട്ടും അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുള്ള മീനുണ്ടല്ലോ, അതൊന്ന് മറ്റേ വശം കൂടി ആക്കിയിട്ടൊന്ന് തിരിച്ച് വെക്കണം കേട്ടോ. അതായത് രണ്ട് വശത്തേക്കും ഒരുപോലെ മസാല പിടിക്കാനായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത വശത്ത് ആദ്യം തന്നെ മസാല ആയിട്ടുണ്ടാകും. അപ്പോൾ പിന്നെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ അപ്പുറത്തെ വശത്ത് മസാല പിടിക്കും കേട്ടോ. അപ്പോൾ അതേ അതിൻ്റെ മുകളിലേക്കൊക്കെ എല്ലായിടത്തിലും ഇങ്ങനെ ഇതുപോലെ മസാല ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഒന്ന് തട്ടിപ്പൊത്തി വെച്ചെങ്ങാണ്ട് നമുക്ക് ഇനിതൊന്ന് കുറച്ച് തീ എപ്പോഴും കുറച്ച് വെക്കുക, കാരണം വെള്ളം കുറവാണല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീ കുറച്ച് വെച്ചെങ്ങാണ്ട് ഒരു പത്തോ പതിനഞ്ച് മിനിറ്റ് ഇതിലേക്കൊന്ന് വെച്ചെങ്ങാണ്ട് തന്നെ കുക്കാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ വെള്ളം നമുക്ക് വേറെ ഇതിലേക്ക് ഒഴിക്കുകയൊന്നും വേണ്ട, ഒരു ഗ്ലാസ് തേങ്ങാപ്പാൽ മാത്രം മതി കേട്ടോ. വേറെ നമുക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി നല്ല രീതിയിൽ തന്നെ ഒന്ന് തിക്കായിട്ട് കിട്ടുന്ന അത്രയും നേരം നമുക്കൊന്നൊരു പത്തോ പതിനഞ്ച് മിനിറ്റ് ഒന്ന് കുക്കാക്കി എടുക്കുക. അപ്പോൾ ഞാൻ വേറെ മൂടി പാത്രം ഒന്നും വെച്ച് മൂടുന്നില്ല. ഒരു വാഴയിലയുടെ കുഞ്ഞി നാക്കെടുത്തെങ്ങാണ്ടൊന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് അതൊന്ന് കഴുകി വൃത്തിയാക്കി അത് വെച്ചിട്ടാണ് കേട്ടോ മൂടി കൊടുക്കുന്നത്. അതായത് നമ്മുടെ ആ ഒരു മീനിലേക്ക് നമ്മൾ വാഴയിലയിൽ പൊള്ളിച്ച ആ ഒരു ടേസ്റ്റും കൂടെ നമുക്ക് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനൊരു ഇത് ചെയ്തത് കേട്ടോ. അപ്പോൾ അതേ വാഴയിലേക്കൊന്ന് കുക്കായി വന്നു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അടിയിലേക്ക് അങ്ങോട്ട് ഇറങ്ങിപ്പോയി കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ തന്നെ നമ്മൾ തിക്കായിട്ട് നല്ല ഗ്രേവിയും കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ മീനൊന്ന് കുക്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് ഇത്രയും തന്നെ മതിയാകും. ഈ ഒരു സമയത്ത് നമുക്ക് ഫ്ലെയിം ഓഫാക്കി വെക്കാം. അപ്പോൾ അതേ നല്ല രീതിയിൽ തന്നെ നല്ല തിക്കായിട്ടുള്ള നമുക്ക് റെസ്റ്റോറൻറ്റിലും കടയിലൊക്കെ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന അതേ ഒരു രീതിയിൽ അതേ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ ഈ ഒരു മീൻ റോസ്റ്റ് ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ കയ്യിലോ നമ്മുടെ വീട്ടിലൊക്കെ എപ്പോഴും ഉള്ള മീനാണ് കേട്ടോ. നമ്മളെപ്പോഴും ഏത് ആൾക്കാരാണെങ്കിലും ചെറിയവരായിക്കോട്ടെ വലിയവരായിക്കോട്ടെ നമുക്ക് എപ്പോഴും നമ്മൾ മേടിക്കാൻ പറ്റുന്ന ഒരു മീനാണ്. വലിയ മീനൊന്നും വെച്ചിട്ടല്ല കേട്ടോ നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്, ചെറിയൊരു മീൻ വെച്ചിട്ടാണ്. ഇനിയിപ്പോൾ നമ്മുടെ കയ്യിൽ ഈ ഒരു അയല ഇല്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല, സിലോപ്പി ആണെങ്കിലോ അങ്ങനെ ഉള്ള കരിമീൻ അങ്ങനത്തെയൊക്കെ വെച്ചിട്ട് നമുക്ക് ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം കേട്ടോ. അയല കിട്ടിയില്ല എന്ന് വെച്ചെങ്ങാണ്ട് ചെയ്യാണ്ടിരിക്കരുത് ആരും. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും മീൻ മേടിക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക. അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് ചോറിൻ്റെ കൂടെ കഴിക്കാനാണെങ്കിലും. ഇനി അതല്ലാണ്ട് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് പൊറോട്ടയുടെ അപ്പത്തിൻ്റെ കൂടെ ചപ്പാത്തിയുടെ ഒക്കെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ മീൻ മേടിക്കുന്ന സമയത്ത് ഒരു പ്രാവശ്യമെങ്കിലും ഇതുപോലെ ഒന്ന് ട്രൈ ആക്കി നോക്കുക വീഡിയോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് കയറി സബ്സ്ക്രൈബ് ചെയ്ത് കൂടെയുള്ള ബെല്ലൈക്കണും കൂടെ എനേബിൾ ചെയ്ത് വെക്കുക കേട്ടോ. അതിലോളെന്ന ഓപ്ഷൻ കൊടുക്കണം, എങ്കിലേ ഞാൻ ഇടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പം എത്തിച്ചേരുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല recipes ഉം കുക്കിങ്ങും ബ്ലോഗും ഒക്കെ ആയിട്ട് നമ്മൾ ഒരുപാട് വീഡിയോകൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കയറി കാണാൻ താല്പര്യമുള്ള കൂട്ടുകാരൊക്കെ നമ്മുടെ ചാനൽ പേജിലൊന്ന് കയറി കാണാനായിട്ട് ശ്രമിക്കുക. നമ്മളെ കൂടെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. പിന്നെ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമുക്ക് ഒന്നും കൂടെ വീഡിയോ അപ്ലോഡ് ചെയ്യാനായിട്ടുള്ള ഒരു പ്രചോദനം, പിന്നെ ഒരു ഉന്മേഷം എല്ലാം തന്നെ കേട്ടോ. അപ്പോൾ അതാണ് നമുക്ക് മോട്ടിവേഷനായിട്ട് കൂടുതൽ ഇത് പകരുന്നത്. അപ്പോൾ എല്ലാവരും കമൻറ്റ് ചെയ്യുക, ഒരു ചെറിയൊരു സ്മൈലി ആയിട്ടെങ്കിലും കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇനി ഇതിലും നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.